സഅദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, തങ്ങളെ, ഇന്നലി മാലൻ കസീറൻ വലൈസ യരിസുനി ഇല്ല ഇബ്നതി, എനിക്ക് ധാരാളം സ്വത്ത് സമ്പാദ്യങ്ങളുണ്ട്, ആകെ ഒരു മകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതൊക്കെ ഞാൻ വസിയത്ത് ചെയ്തിട്ടെ, പള്ളിയിലേക്കോ മറ്റോ വസിയത്ത് ചെയ്ത് സംഭാവനയാക്കി നീക്കി വെക്കട്ടെ. അപ്പൊ തങ്ങൾ പറഞ്ഞില്ല, അതൊന്നും പറ്റൂല. എന്നാൽ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ മൂന്നിലൊന്നെങ്കിലും ഞാൻ സംഭാവനയാക്കി അല്ലെങ്കിൽ വഖഫാക്കി മാറ്റി വെക്കട്ടെ. അപ്പൊ അവിടുന്ന് പറഞ്ഞു, അസ്സുലുസു കസീറുൻ, മൂന്നിലൊന്ന് തന്നെ ധാരാളമാണ്. ഇന്നക ഇൻതദർ വറസതക അഗ്നിയാ ഖൈറുൽ ലക മിൻ അൻ തദറഹും ആലത്തൻ. നിന്റെ മക്കൾക്ക് വേണ്ടതൊക്കെ നീ നൽകി അവർ ധനികരായിട്ട് നീ മരിച്ചു പിരിയുന്നതാണ്. നിന്റെ സ്വത്ത് മുഴുവൻ സംഭാവന ചെയ്ത് നിന്റെ കുടുംബത്തെ പട്ടിണിയിലാക്കി നീ മരിച്ചു പോകുന്നതിനേക്കാൾ നല്ലത്. അവർ യാചിക്കേണ്ടി വരില്ലല്ലോ. വഇന്നക ഇൻ ലം തുൻഫിഖ് നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹല്ലാഹി ഇല്ലാ ഉജിർത അലൈഹാ. നീ അള്ളാഹുവിൻ്റെ വജ്ഹിനെ ഉദ്ദേശിച്ചാണോ മക്കൾക്കും ഭാര്യക്കും ഭക്ഷണം കൊടുക്കുന്നത്? എന്നാൽ പള്ളിക്കും സംഭാവന ചെയ്യുന്നതിനും വഖഫ് ചെയ്യുന്നതിനും കൂലി കിട്ടുന്നത് പോലെ അതിനും കൂലി കിട്ടും. ഹത്തൽ ലുഖ്മത്തുല്ലത്തി തർഫഉഹാ ഇലാ ഫിംറഅതിക, നിന്റെ ഭാര്യയുടെ വായിലേക്ക് നീ കൊടുക്കുന്ന ഭക്ഷണത്തിനു വരെ നിനക്ക് പ്രതിഫലം ലഭിക്കും. അപ്പോൾ പള്ളിക്ക് വേണ്ടി സ്വതക്കയും സംഭാവനകളും വഖഫും ചെയ്യുന്നതിനും മാത്രമേ പ്രതിഫലമുള്ളൂ എന്ന് നീ കരുതരുത്. നിന്റെ മക്കൾക്ക് നീ നീക്കിവെക്കുന്ന സമ്പാദ്യങ്ങളും നിനക്ക് പ്രതിഫലാർഹമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു.